നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കായ ഉണക്കച്ചെമ്മീനും കുടംപുളി ഇട്ട് വെച്ചൊരു ചാറ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് 250 ഗ്രാം നേന്ത്രക്കായ തൊലി കളയാതെ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത് ചേർക്കാം. 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരു കൈപ്പിടി അളവ് ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിന് തലയൊക്കെ നുള്ളി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്താണ്, അതുകൂടി ചേർക്കാം. 3 ചുള കുടംപുളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് വെള്ളം ഒരല്പം കൂടിപ്പോയി എന്നുള്ളത് കുഴപ്പമൊന്നുമില്ല, കാരണം ചാറുകറിയല്ലേ. ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. അതിനാവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി കറിയിലേക്ക് ചേർക്കാം. അടുപ്പത്ത് വെച്ച കായും ചെമ്മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ അങ്ങ് വെന്ത് കുഴച്ച് കളയരുത് കേട്ടോ. സമയത്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ചേർക്കാം. നമ്മുടെ കറിക്ക് ഒരല്പം വെള്ളം കൂടി വേണം. ഞാൻ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്നാ വെച്ചാൽ നമ്മൾ തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് കാര്യം ഇപ്പോൾ വെള്ളം പാകം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് തിളച്ച് വരുമ്പോൾ വെള്ളം ഒരല്പം കുറയും. തന്നെയല്ല മൺചട്ടിയല്ലേ, ഇരിക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം പറ്റും. അപ്പോൾ നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഈ സമയത്ത് ഉപ്പ് പുളി ഒക്കെ പാകമാണെന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അടപ്പത്ത് വയ്ക്കുമ്പോൾ തന്നെ ഇടാട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 4 ചെറുഉള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതേ സ്വാദിഷ്ടമായ നേന്ത്രക്കായും ഉണക്കച്ചെമ്മീനും കൂടിയിട്ടുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.